രാജ്യത്തെ SUV മേഖലയെ മാറ്റിമറിക്കാൻ ഒരുങ്ങിക്കൊണ്ട് Mahindra ആൻഡ് Mahindra Thar Roxx. പന്ത്രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് വില. മികച്ച ഡ്രൈവിംഗ് അനുഭവവും ശക്തവും സുരക്ഷിതവുമായ പ്രകടനവും നൽകുന്നതാണ് റോക്സ്. ഒപ്പം ആഡംബരപൂർണമായ ഫീച്ചറുകളുമുണ്ട്. എം ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച ഥാർ റോക്സ് സുഗമമായ റൈഡ് ഉറപ്പുനൽകും. വിഭിന്നങ്ങളായ ഭൂപ്രകൃതികളിലെ കഠിനമായ പരീക്ഷണങ്ങൾ മറികടന്നാണ് റോക്സ് എത്തുന്നത്. ഥാർ മരുഭൂമിയിലെ അൻപത് ഡിഗ്രിയിലേറെ ചൂടിലും ലേയിലെ ഉയർന്ന ഭൂപ്രകൃതിയിലും പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. കൂർഗിലെ ചെളി നിറഞ്ഞ പ്രതലത്തിലും കാസയിലെ ഇരുപത് ഡിഗ്രി തണുപ്പിലും ഥാർ മികച്ച പ്രകടനം നടത്തി. തലയുയർത്തി പിടിച്ചു നിൽക്കുന്നതുപോലെയാണ് ഡിസൈൻ. പരിഷ്കരിച്ച എറഡവും ശക്തമായ പ്രകടനവും അതീവ മേന്മയുള്ള ഓഫ് റോഡ് ശേഷിയുമുണ്ട്. ഒപ്പം അതീവ സുരക്ഷയും ആഡംബരവും ആധുനിക സാങ്കേതികവിദ്യയും ഥാർ റോക്സിനെ വേറിട്ട് നിർത്തുന്നു. പനോരമിക് സ്കൈറൂഫ്, ആധുനിക level two ADAS, Harman Kardon branded audio തുടങ്ങിയവയുമായി ആഡംബരത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ അവതരിപ്പിക്കുന്നു. റോക്സിന്റെ വിവിധ വേരിയന്റുകൾ പന്ത്രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ ഇരുപത് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില. ആറ് സ്പീഡ് മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളാണുള്ളത്.